Hello guys, welcome back to my channel Diya Rocks. അപ്പം ഈ വേനൽക്കാലത്ത് ഈവനിങ്ങിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് മഴയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം വേനൽ മഴയൊക്കെ കിട്ടി നമ്മളെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും. നമ്മൾ മാത്രമല്ല, നമ്മളെ ചെടികളും നമുക്ക് കാണാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. വൈകിട്ട് നല്ല മഴ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ചെടികളൊക്കെ നല്ല കുറച്ച് ഊർജ്ജസ്വലമായിട്ട് നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, പകൽ ഭയങ്കര ചൂടും രാത്രി ഈ മഴ പെയ്തിട്ട് ആ ഒരു തണുപ്പ് നിൽക്കുന്ന, അടുത്ത ദിവസം രാവിലെ വീണ്ടും വെയിൽ. ഈ ഒരു ക്ലൈമറ്റ് റോസ് ചെടിക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു ക്ലൈമറ്റാണ്. റോസ് ചെടിയുടെ ഇല ഇങ്ങനെ മഞ്ഞ കളറാവുകയും അതിനകത്ത് ചെറിയ ചെറിയ കറുത്ത പുള്ളിലുണ്ടാവുകയും കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇലയ്ക്കും വേരിനുമൊക്കെ ഭയങ്കര സ്ട്രെസ്സാണത്. കൂടാതെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്നതിനെക്കാട്ടിലും കൂടുതൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലും ഈ വേനൽ മഴ പെയ്യുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ റോസ് ചെടി നന്നായിട്ട് പരിപാലിച്ചില്ലെങ്കിൽ അതിനകത്ത് ഈ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഡയബാക്ക് ഒക്കെ വന്ന് അത് മൊത്തത്തിൽ ചീത്തയായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇൻസെക്ട്സ് ഇൻസെക്ട്സിന് വളരാനും ഏറ്റവും അനുയോജ്യമായ ഒരു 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 കാലാവസ്ഥയാണിത്. വേനൽക്കാലത്ത് അല്ലെങ്കിൽ തന്നെ നമ്മുടെ റോസിനെയൊക്കെ ഇൻസെക്ട് ഭയങ്കരമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ രണ്ടുമൂന്ന് വേനൽ മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് കാണാം നമ്മുടെ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ട് വരുന്നതും അതിൻ്റെ മുട്ടൊക്കെ ഇങ്ങനെ ദ്രവിച്ചു പോകുന്നതൊക്കെ കാണാം. അതൊക്കെ ഇൻസെക്ട്സ് വന്ന് തിന്നുന്നതാണ്. ഈ ഇൻസെക്ട്സിൻ്റെ അറ്റാക്കും ഈ ഒരു ക്ലൈമറ്റ് വളരെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ വേനൽ മഴ നനഞ്ഞു നിൽക്കുന്ന റോസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു മഴ കിട്ടുന്ന അത്രയും ആ ഒരു തളിർപ്പ്, അത് ആ ഒരു ഊർജ്ജം നമ്മുടെ റോസിന് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും കിട്ടത്തില്ല. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ദിവസം വേനൽ മഴ കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ ഇത് കണ്ടിന്യൂ ആയിക്കഴിഞ്ഞാൽ നമ്മളതിനെ നന്നായിട്ട് കെയർ ചെയ്യണം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഫംഗിസൈഡ് അതെല്ലാ ആഴ്ചയും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ വേനൽക്കാലത്ത് ഫംഗിസൈഡിൻ്റെ പ്രയോഗം കുറച്ച് കുറയ്ക്കാറുണ്ട്. ഇൻസെക്ടിസൈഡിനാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാറുള്ളത്. കാരണം വേനൽ സമയത്ത് സാധാരണ ഇൻസെക്റ്റാണ് കൂടുതൽ അറ്റാക്ക് ചെയ്യുകയാണ് നമുക്ക് കൂടുതൽ റോസ് ചെടിക്കൊക്കെ കാണുന്നത്. ദേ ഇത് കണ്ടോ, രണ്ട് ദിവസം വേനൽ മഴ നിന്ന ഒരു റോസ, അതിൻ്റെ ഇലയൊക്കെ കണ്ടോ കരിഞ്ഞു പോകുന്നത്. അതതിൻ്റെ ആ ഒരു ഇലയ്ക്കും വേരിനൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ട്രെസ് മൂലമാണ് ഇങ്ങനെ വരുന്നത്. ഏത് ഫംഗിസൈഡാ എത്രയൊക്കെ വീതം കൊടുക്കുന്നതെന്നൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരുപാട് വീഡിയോകളിൽ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ സാധാരണ ഈ സാഫാണ് ഇതിനെ അടിച്ചു കൊടുക്കുന്നത്. ഇത് ഏറ്റവും നല്ലൊരു സിസ്റ്റമിക് ഫംഗിസൈഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരുപാട് കൂടുതലൊന്നും അടിക്കത്തില്ല. സാധാരണ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അര സ്പൂൺ സാഫ് എടുത്ത് അത് നന്നായിട്ട് കലക്കിയിട്ട് അതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഇലയിലും അതിൻ്റെ തണ്ടിലും അതിൻ്റെ തറയിലും ആ ചെടിയുടെ ചട്ടിയിലെ മണ്ണിലും ഒക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. സാഫ് കൊടുത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് നിങ്ങളുടെ കയ്യിലുള്ളത് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എക്സോഡെക്സ് ആണ് എന്നെ അടിച്ചു കൊടുക്കുന്നത്. ഇപ്പം അല്ലാത്ത കെമിക്കലായിട്ടുള്ള ഇൻസെക്ടിസൈഡൊന്നും ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നില്ല. എക്സോഡെക്സ് കൊടുക്കുമ്പോൾ തന്നെ ഇൻസെക്ട്സ് ഒക്കെ ഒരുവിധം പോകുന്നുണ്ട്.
വേനൽക്കാലത്ത് ഈ മഴ പെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അടുത്തൊരു പ്രശ്നമാണ് ചെടിയുടെ മൂട്ടിൽ കള കയറുക എന്നുള്ളത്. അത് ചട്ടിയിലിരിക്കുന്ന ചെടിയായാലും തറയിലിരിക്കുന്ന ചെടിയായാലും ധാരാളം കള കയറി വരും. അത് ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ വളർന്ന് വലുതായിട്ട് വരുന്ന കാണാം. അത് മൊത്തവും പുഴുത് മാറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങളെല്ലാം ഇത് പിടിച്ചെടുത്തിട്ട് അതിങ്ങനെ വളർന്നു വരും. അപ്പം ചെടിക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻസ് കിട്ടാതെ വരുമ്പം ഈ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ചെടികൾക്ക് നഷ്ടപ്പെടും. ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്തുണ്ടാകുന്ന നമ്മുടെ റോസിൻ്റെ ഇല മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്ന ആ ഒരു പ്രവണതയിൽ നിന്ന് നമ്മുടെ റോസിനെ രക്ഷിക്കാൻ നമുക്ക് കഴിയും. നിങ്ങളുടെയൊക്കെ റോസ് ചെടിയെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാമായിരിക്കും, ഇങ്ങനെ രണ്ടു മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വെയിലും മഴയും വന്നു കഴിയുമ്പോൾ റോസിൻ്റെ ഇലയൊക്കെ ഒരുമാതിരി ബലമില്ലാത്ത കണക്ക്, ഒരു ഊർജ്ജമില്ലാത്ത കണക്കും, അതുപോലെ ഒരു മഞ്ഞ കളറാകുന്ന കണക്കും പൊഴിഞ്ഞു പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങളിറങ്ങി നിങ്ങൾക്ക് റോസ് ഉള്ളവരാണെങ്കിൽ ഇറങ്ങി നോക്കി നോക്കും, അത് അതുപോലെ തന്നെ കാണാം. അപ്പോഴത്തന്നെ നമ്മൾ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ ഒരു സ്ട്രെസ്സ് ഈ പ്രതിരോധശേഷി ഓൾറെഡി കുറയ്ക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടും. അപ്പം ഫംഗിസൈഡ് മഴക്കാലത്ത് മാത്രമല്ല, ഈ വേനൽ മഴ വരുന്ന സമയത്തും നമ്മൾ നന്നായിട്ട് ചെടിക്ക് അതിൻ്റേതായ ഇൻ്റർവെല്ലിൽ കൊടുത്തിരിക്കണം. മഴക്കാലത്ത് നമ്മൾ നമ്മുടെ റോസിനെ നന്നായിട്ട് കെയർ ചെയ്യും. പക്ഷേ ഈ വേനൽ മഴയുടെ സമയത്ത് അത്ര കെയർ നമ്മൾ കൊടുക്കാറില്ല. പക്ഷെ മഴ സമയത്ത് കൊടുക്കുന്ന അതുപോലെ തന്നെ ഫംഗിസൈഡൊക്കെ കൊടുത്ത് നമ്മൾ റോസിനെ നമ്മൾ കെയർ ചെയ്യണം. ഈ മാറി വരുന്ന ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ റോസിന് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൊടുക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വീഡിയോ ഈ വേനൽ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഈ റോസിനെ ഓടിപ്പോയി നോക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.